അപ്പോൾ ഗായ്സ്, നമ്മുടെ Dubai safari park വിശേഷങ്ങളുടെ രണ്ടാം പകുതിയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ കുറച്ച് പക്ഷി മൃഗാദികളുടെ കസർത്തിൽ നിന്നും നമുക്ക് തുടങ്ങാം.
Excited to see some wild animals today.
Yes. പറയാതിരിക്കാൻ വയ്യ, വൈൽഡ് animals ആയ മുള്ളം പന്നിനൊക്കെ ഇതുപോലെ ട്രെയിൻ ചെയ്ത് നമ്മുടെ മുന്നിൽ കൊണ്ടുവരണമെങ്കിൽ ഇവർ നിസ്സാരക്കാരല്ല, ഇവർ പുലിയാണ് കേട്ടാ. ദേ വന്നു, ദാ പോയി.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയറിയില്ല.
ഈ പമ്മി പതുങ്ങി വരുന്നതാണ് റാക്കൂൺസ് എന്ന അനിമൽ. ഇവ പൊതുവെ വടക്കേ അമേരിക്കയിലും തെക്കേ അമേരിക്കയിലും കണ്ടുവരുന്ന ഒരു ഇനം സസ്തനികളാണ്. ഈ റാക്കൂൺസിന് എന്താ ഇവിടെ കാര്യം എന്നായിരിക്കുമല്ലേ? ഫുഡ് അന്വേഷിച്ചെത്തിയതാണ് ഇരുവരും. എന്നാൽ കിട്ടിയതാകട്ടെ പ്ലാസ്റ്റിക് കവറും. പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമാണല്ലോ. പ്ലാസ്റ്റിക് പ്രകൃതിക്ക് മാത്രമല്ല, പ്രകൃതിയിൽ ഇണങ്ങി ജീവിക്കുന്ന ഇതുപോലുള്ള പക്ഷി മൃഗാദികൾക്കും ദോഷകരമാണ് എന്ന യാഥാർത്ഥ്യമാണ് ഈ ഷോയിലൂടെ അവർ നമുക്ക് കാട്ടിത്തരുന്നത്. ഓർക്കുക, എല്ലാ ആനിമൽസും ഇവരെ പോലെ ട്രെയിൻഡ് ആകണമെന്നില്ല. ഇവർ ട്രെയിൻഡ് ആയതുകൊണ്ടും അതിലുപരി കില്ലാടി ആയതുകൊണ്ടും ആയിരിക്കാം പ്ലാസ്റ്റിക് കവറുകൾ തിരിച്ചറിഞ്ഞ് ദാ കിടക്കണടാ നിന്റെയൊക്കെ പ്ലാസ്റ്റിക് എന്ന മട്ടിൽ അതും ഉപേക്ഷിച്ച് ഓടിത്തള്ളിയത്. എല്ലാവരും ബോധവൽക്കരണത്തിന് ഇരയായ സ്ഥിതിക്ക് ഇനി കുറച്ച് റാക്കൂൺസിൻ്റെ കസർത്ത് കാണാം. എല്ലാവരും അടിച്ച് കയറി വാ, കഴിക്കാൻ കള്ളോ കപ്പയോ കപ്പലണ്ടിയോ എന്താന്ന് വെച്ചാൽ കൊടുക്ക്. അടുത്തവർ നമുക്ക് പരിചയപ്പെടുത്തിയത് കുറച്ച് അരയന്നങ്ങളെയാണ്. അരയന്നം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് നല്ല വെള്ള തൂവലോട് കൂടിയ അരയന്നങ്ങളായിരിക്കും. എന്നാൽ നമ്മുടെ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അതിമനോഹരമായ കറുത്ത നിറത്തിലുള്ള മൂന്ന് അരയന്നങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. അവരുടെ വിശേഷങ്ങൾ നമുക്ക് കണ്ടു തന്നെ അറിയാം ഗൈസ്. അങ്ങനെ നയന മനോഹരമായ ഒരു കുളിസീനം നമുക്ക് സമ്മാനിച്ച് അവർ മൂവരും യാത്രയായി.
അടുത്തൊരു കൂട്ടരെത്തിയിട്ടുണ്ട്. കൊക്ക് വർഗത്തിൽപ്പെട്ടവരാണ് ഇവർ. കൊക്ക് വർഗത്തിൽ ആര് എന്നായിരിക്കും അല്ലേ? എല്ലാം അറിയുന്നവൻ ഞാൻ എന്ന ഒരു അഹങ്കാരവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഉള്ള കാര്യം പറയാമല്ലോ, എനിക്കും അറിയത്തില്ല ഗൈസ് ഇതിൻ്റെ യഥാർത്ഥ പേര്. അറിയാന്നുള്ള ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്നാലും എൻ്റെ അതിശയം ഇതൊന്നുമല്ല, ഈ പാറിപ്പറന്ന് കിടക്കുന്ന കൊക്കിനെയൊക്കെ പിടിച്ച് ഇതുപോലെ ട്രെയിൻ ചെയ്തെടുക്കുന്ന ഇവരെ സമ്മതിക്കാതിരിക്കാൻ ഒരു നിർവാഹമില്ല. അടുത്തൊരു പട്ടി ഷോയിലേക്കാണ് നമ്മൾ പോകുന്നത് ഗൈസ്. Yes, dog show. അപ്പോൾ ഡോഗ് ലവേഴ്സ് എല്ലാം ഇവിടെ കമോൺ. നിങ്ങളൊരു ഡോഗ് ലവറാണോ? ഇനി അതുമല്ല ഡോഗ് ലവറിൻ്റെ ഫ്രണ്ടാണോ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് അവരോട് പറയണം നമ്മളെ പയ്യൻ്റെ യൂട്യൂബ് ചാനലാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും ഇത് ഒരു ഡോഗല്ലേ ഉള്ളെന്ന്. അല്ല, ഒന്നുകൊണ്ടൊന്നും തീരുന്നില്ല, ഇവിടെ ഒരുപാട് അതിഥികളുണ്ട്. അതിഥിയുടെ കാര്യം പറയപ്പോഴാണ് ഓർത്തത് ഗൈസ്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള പാമ്പുകൾ ഇവിടെയും ഉണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ടൈം എൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫായി. അതിനാൽ എനിക്ക് ആ ദൃശ്യങ്ങൾ പകർത്താൻ സാധിച്ചില്ല, ക്ഷമിക്കണം. അത് മാത്രമല്ല കേട്ടോ, ഞാനിവിടെ കണ്ട കാഴ്ചയിൽ ഒരു 10-ൽ 1 മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എന്നെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾക്കിവിടെ വരാൻ പറ്റിയാൽ നിങ്ങൾ പോയി കാണണം. നമ്മൾ കണ്ടനുഭവിക്കുന്ന ആ ഒരു ഫീല് ഒരു വീഡിയോയ്ക്കും കിട്ടില്ലെന്ന പൂർണ്ണ ബോധ്യത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എങ്കിലും ഞാൻ കണ്ടതിൽ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് വീഡിയോ എങ്കിലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അതിനായിട്ട് പകർത്തിയതാണ് ഈ ദൃശ്യങ്ങളെല്ലാം. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അവൻ പോയത് ഒറ്റയ്ക്കായിരുന്നു, പക്ഷേ അവർ വന്നത് കൂട്ടത്തോടെ. അതെ, ഇതാ ഒന്നിനു പിറകെ ഒന്നായി അവരുടെ കൂട്ടിലെ ട്രെയിൻഡായിട്ടുള്ള ഡോഗ്സ് നമ്മുടെ മുന്നിലേക്ക് അറഞ്ചം പുറഞ്ചം തെറ്റും മറ്റനെ ഓടുകയാണ് ഗൈസ്. സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ജർമ്മൻ ഷെപ്പേർഡുണ്ട്, ലാബുണ്ട്, പോമുണ്ട്. ഇതിനിടയിൽ ഏറെ കൗതുകം തോന്നിയ ഒരു കാഴ്ചയാണ് ദാ ഈ പോകുന്ന കൂട്ടർ. ആദ്യം ഞാൻ കരുതി യാദൃച്ഛികമായി പറന്നു പോകുന്ന പ്രാവുകളെന്ന്. പിന്നെ മനസ്സിലായത് അതും ഇവരുടെ ട്രെയിൻഡായിട്ടുള്ള പ്രാവുകളായിരുന്നു. ദേ പറന്നകന്നു.
ദാ ഈ വരുന്ന ഡോഗിനെ ശ്രദ്ധിച്ചപ്പോഴാണ് നമ്മൾ ഒരു കാര്യം കണ്ടത്. അവൻ വെറുതെ വാലാട്ടി വന്നതല്ല, അവനൊരു കുറിപ്പടിയുമായിട്ടാണ് വന്നത്. അതെ, അവനൊരു ദൂതുമായാണ് എത്തിയത്. അതിലെന്തായിരുന്നു എന്നറിയാൻ നിങ്ങളെപ്പോലെ നമുക്കും ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതവർ ഓപ്പൺ ചെയ്ത് നമുക്ക് മുന്നിലേക്ക് നീട്ടി. അതിലെന്തായിരുന്നു എഴുതിയിരുന്നതെന്നല്ലേ? Humanity be our voice. അതെ, മനുഷ്യത്വം നമ്മുടെ ശബ്ദമാകട്ടെ. അങ്ങനെ ഒരു നല്ല മെസ്സേജുമായാണ് അവൻ വന്ന് കടന്നുപോയത്. അടുത്ത് വന്നത് നമുക്ക് ഏറെ പരിചിതമായ നമ്മുടെ ആട്ടിൻകുട്ടികളായിരുന്നു. ഒരു കൂട്ടം ആടുതാ വന്ന് നിൽക്കുന്നു. അതിനെ ട്രെയിൻ ചെയ്ത് നിർത്തിയിരിക്കുന്നു. പറയാതിരിക്കാൻ വയ്യ. ഇവരെ ട്രെയിൻ ചെയ്ത ട്രെയിനർക്ക് 10-ൽ 10. ഇതോടുകൂടി അവരുടെ പ്രസന്റേഷൻ ഇവിടെ സമാപിക്കുകയാണ് guys.
Thank you for joining us today. So the exit is just behind.
അടുത്തത് നമുക്ക് ഒട്ടും പരിചിതമല്ലാത്ത ഒരു കൂട്ടരാണ്, റെഡ് നേക്കഡ് വല്ലബി. അതെ, കങ്കാരു വർഗത്തിൽപ്പെട്ട ഒരു കൂട്ടരാണ് നമ്മളിവിടെ കാണുന്നത്. ഇതേ അവിടെ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാം, ഫുഡെല്ലാം കഴിച്ച് ഉച്ചമയക്കത്തിലാണെന്ന് തോന്നുന്നു. എന്നാൽ മറ്റൊരിടത്ത് നമ്മുടെ നാട്ടിലെ അമ്മൂമ്മമാരിയ്ക്കുന്നത് പോലെ കാലം നീട്ടി ഇതാ ഒരുത്തൻ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടത് ചിമ്പാൻസി വർഗത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. ഒരാൾ വൈറ്റ്, ഒരാൾ ബ്ലാക്ക്. ഇതിൻ്റെ യഥാർത്ഥ പേരറിയാവുന്നവർ കമന്റ് ബോക്സിൽ കമോൺ. ഒരാൾ നന്നായി ചൊറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കരുതും കുളിക്കാൻ വെള്ളമില്ലാത്തതുണ്ടെന്ന്. വെള്ളം ഇവിടെ ആവശ്യത്തിലധികം. അപ്പോൾ ഇതുപോലെ വെള്ളമുണ്ടായിട്ടും കുളിക്കാത്ത നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തേക്ക്. ഗായ്സ്, നിങ്ങൾ Safari park വന്നാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഈ കിഡ്സ് ഫാം. നമുക്ക് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളിലേക്ക് പോവാം. ഇവിടെ നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് യമുവിനോട് സാദൃശ്യമുള്ള ഒരു കൂട്ടരെയാണ്. അതിൻ്റെ പേര് എന്ന് പറയുന്നത് ഗ്രേറ്ററിയ എന്നാണ്. ഗ്രേറ്ററിയയും കണ്ട് ഞാൻ ഈ കുണുങ്ങി കുണുങ്ങി പോകുന്നത് എങ്ങോട്ടായിരിക്കും എന്നല്ലേ? ഇവിടെ ഏതാണ്ട് ഈ കാണുന്ന സംഭവമല്ലേ, ഇതിനകത്തുണ്ടല്ലോ, ഇതിനകത്ത് ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ബേർഡ്സ് ഉണ്ട്. ബേർഡ്സിൽ എടുത്തു പറയേണ്ടത് തത്തമ്മയുമുണ്ട്. തത്തമ്മ, പാരറ്റ്സ്. കലി പിടിച്ച തത്തമ്മ, ഓയ് ഓയ് ഞാനിരുന്ന് കായുന്നേ. അങ്ങനെ കലി പിടിച്ചതും കലി പിടിക്കാത്തതും നല്ല ഇണക്കമുള്ള ഒരുപാട് തത്തമ്മ ഇവിടെയുണ്ട് ഗൈസ്. ഇവിടത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് ബേർഡ്സിനെല്ലാം അടുത്ത് കാണാനോ അതിനെ ഫീഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കലി പിടിച്ച തത്തമ്മയുണ്ട്. അതാണ് ദാ ഈ എന്നെ കണ്ടപ്പോൾ പറന്നു പോയി മാറിയിരുന്നത്. ഇനി കലി പിടിക്കാത്ത തത്തമ്മയല്ലേ, അതിനെ കാണിച്ചു തരാം ഗൈസ്.
ദേണ്ട ദിവനാണ് നമ്മുടെ കഥാനായകൻ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കലി പിടിക്കാത്ത തത്തമ്മ. എൻ്റെ കയ്യിലിരുന്ന സൺഫ്ലവർ സീഡും കഴിച്ച് പിന്നെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനായിട്ട് ആളെൻ്റെ തോളിലേക്ക് കയറുകയാണ്. ഇതൊക്കെ ഒരു ഭയങ്കര കിണ്ണം കാച്ചി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് അതിനെ ഇഷ്ടപ്പെട്ട് ഞാൻ ഫോട്ടോയ്ക്ക് പോസ് കൊടുത്തപ്പോൾ അതിന് എൻ്റെ മുടിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് തോന്നുന്നു ഗൈസ്. അതിങ്ങനെ ആക്കിയപ്പോൾ പണ്ട് അമ്മാമ്മ തലയിൽ പേൻ നോക്കുന്നൊരു ഫീല് കിട്ടി. കിട്ടും നൊസ്റ്റാൾജിയ. ഇതിനകത്ത് വന്നാൽ എങ്ങും കിളിമയം, എവിടെ നോക്കിയാലും കിളികൾ. അപ്പോൾ ഇത് നമ്മളെ പോലുള്ള കിഡ്സിന് വേണ്ടിയിട്ട് അവർ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്നതാണ് ഗൈസ്. നമ്മൾ അടുത്ത നെക്സ്റ്റ് പോകുന്ന പശുവിൻ്റെ അടുത്തേക്കാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഒരു പശുവിൻ്റെ പടം വരച്ച് വെച്ചിട്ടുണ്ട്, ഒപ്പം അതിൻ്റെ കാൽപ്പാടുകൾ. ബാ ബാ, സുനന്ദനിയാണെന്ന് തോന്നുന്നു. അല്ലല്ല, ജേഴ്സിയാ, ജേഴ്സിയാ. എങ്ങനെയായാലും നല്ല തേങ്ങാ പിണ്ണാക്കും പുല്ലും കൂടി ഇട്ട് കൊടുക്കാമെങ്കിൽ പാല് ചെറുന്നിങ്ങി പോരും. 9 ലിറ്റർ കുറയാതെ കിട്ടും ഗൈസ്. ഇനി നമുക്ക് വേറെ ആട്ടുമ്പേ കാണാം, ആട്ടുമ്പേ കാണാം ഗൈസ്. ആദ്യം തന്നെ നമ്മൾ കണ്ടത് ചെമ്മരിയാടിനെയാണ്. നിരവധി അനവധി വ്യത്യസ്ത തരത്തിലുള്ള ആടുകളെയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അതിലെടുത്ത് പറയേണ്ടതാണ് ഈ കുമ്പന്മാർ. എല്ലാം മെയിലാണ്.
കാണാനേറെ കൗതുകമുള്ള ഒരാളെ കണ്ടു കിട്ടിയിട്ടുണ്ട് ഗൈസ്. കാണാൻ കുതിരയെ പോലെയാണെങ്കിലും ഇവരെ പോണി എന്നാണ് അറിയപ്പെടുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടത് രണ്ട് കഴുതക്കുട്ടന്മാരെയാണ്. അവന്മാർ ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. കഴുതയെ കണ്ട സ്ഥിതിക്ക് ആ ഫ്രഷ് കോമഡിക്കുള്ള സമയമായിരിക്കുകയാണ് ഗൈസ്. ഇതിലേതാണ് ശരിക്കുള്ള കഴുത? അതുപോലെ നമ്മുടെ നാട്ടിലും വീട്ടിലും എല്ലാം നമ്മൾ കണ്ടു പരിചിതരായിട്ടുള്ള നമ്മുടെ നാടൻ താറാവും കോഴിയും എല്ലാം ദാ ഇവിടെ ഒരു കുടക്കീഴിൽ തന്നെയുണ്ട്. സഫാരി പാർക്കിലെ കൗതുക കാഴ്ചകളെല്ലാം കണ്ട് അവസാനമായി നമ്മൾ ചെന്നെത്തിയത് ആമയുടെ മടയിലായിരുന്നു. ക്യൂട്ടടിക്കാനായിട്ട് ഓടി ചെന്ന് കൈവാക്കിന് കിട്ടിയ ഒരു ആമയെ തടവി നോക്കി. തടവിയാലെന്ത്, തടവിയില്ലെങ്കിലെന്ത്, അതിനിതൊന്നും അറിയാൻ പറ്റില്ല ഗൈസ്. Because അതിൻ്റെ തോട് ഹാർഡാണ്. അങ്ങനെ ഒരുപാട് കൗതുക കാഴ്ചകൾ നിറഞ്ഞ മൃഗങ്ങളുടെ ലോകത്ത് നിന്നും ഞാൻ പടിയിറങ്ങുകയാണ്. എന്നെങ്കിലും നിങ്ങൾ ദുബായിൽ വന്നാൽ മസ്റ്റായിട്ട് പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് dubai safari park.
അപ്പോൾ ഗായ്സ്, നമ്മുടെ സഫാരി പാർക്കിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ പോകുന്ന ടൈമിൽ ഇതുപോലെ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട്
ഒരു വലിയ സ്റ്റാള് പോലെ അവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മൃഗങ്ങളുടെ എല്ലാം ഫോട്ടോ വെച്ച ടീഷർട്ട്, കീ ചെയിൻ, പിന്നെ കൊച്ചു കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ടോയ്സ്, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അങ്ങനെ എൻ്റെ ഫസ്റ്റ് വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ടോട് കൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്.
ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പേജിൽ കയറി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Itzmenibinsree signing out.